ഈ വീഡിയോ എല്ലാവർക്കുമുള്ള വീഡിയോ അല്ല. വലിയ സ്വപ്നങ്ങളുണ്ട്, എന്നാൽ ആ സ്വപ്നങ്ങളിലേക്ക് മുൻപോട്ട് നടക്കാൻ വലിയ മടിയുമുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. കൃത്യമായി എനിക്ക് മടിയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ മടിയെ അതിജീവിച്ച് മുൻപോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ വലിയ സ്വപ്നങ്ങൾ കണ്ടിട്ട് അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ കഴിയാത്തതിന് 7 തരം മടികളാണ് കാരണമാകുന്നത്. മടി അല്ലെങ്കിൽ മടുപ്പ് അല്ലെങ്കിൽ അലസത 7 വിധമാണുള്ളത്. ഇതിൽ ഏത് വിധം മടിയാണ് നമുക്കുള്ളതെന്ന് തിരിച്ചറിഞ്ഞാലേ അതിനെ കറക്റ്റ് ചെയ്ത് നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നമസ്കാരം, Naveen inspires the transformational coach. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ 7 തരം മടികളെന്ന്. Number 1, I am lazy syndrome. അതായത് ഇത്തരക്കാരെ സംബന്ധിച്ച് അവർക്ക് വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ തന്നെ അംഗീകരിക്കുകയാണ്, അവർ തന്നെ പറയുകയാണ്, ഞാൻ മടിയനാണ്, എനിക്ക് മടിയുണ്ട്, അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അപ്പൊ അവർ പലപ്പോഴും വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് അവരുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഒരു മടിയന്റെ ഐഡന്റിറ്റി ആണെന്നാണ്. കാലങ്ങളോളം പല കാര്യങ്ങളിലും ഈ ഒരു അലസത എന്ന ഹാബിറ്റ് ശീലിച്ച് ശീലിച്ച് അത് അങ്ങനെയാണ് ഞാൻ, അതാണ് എൻ്റെ ഐഡന്റിറ്റി എന്ന് ധരിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ രസകരമായ കാര്യം, ആ അലസത എന്നതൊരു ഹാബിറ്റ് ആണെന്നും അല്ലെങ്കിൽ അലസത അല്ലെങ്കിൽ മടി എന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പെരുമാറ്റ രീതിയാണെന്നും അതല്ല അദ്ദേഹത്തിൻ്റെ ഐഡന്റിറ്റി എന്നും തിരിച്ചറിയുക എന്നുള്ളതാണ്. അപ്പൊ ഞാനൊരു മടിയനാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഞാൻ ഹാർഡ് വർക്കറാണ്, ഞാൻ കഠിനാധ്വാനിയാണ്, ഇത് റെഗുലറായി അവനവനോട് തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം ഒരുപാട് തവണ ഞാൻ മടിയനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ ചിപ്പിൽ അല്ലെങ്കിൽ ഉള്ളിൽ റൺ ചെയ്യുന്ന സിസ്റ്റത്തിലേക്ക് മടിയുടെ എലിമെന്റ്സ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അവിടെ അതിനെ തിരുത്തണമെങ്കിൽ എത്ര തവണ നമ്മൾ ഈ കാലങ്ങൾ കൊണ്ട് മടിയനാന്ന് പറഞ്ഞുവോ അതിലും കൂടുതൽ തവണ ഞാൻ കഠിനാധ്വാനിയാണ് എന്ന വാക്കുകളിലൂടെ നമ്മൾ തന്നെ നമ്മുടെ ന്യൂറൽ പാത്വേസിൽ ഒരു മാറ്റമുണ്ടാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇതാണ് ഒന്നാമത്തെ മടി എന്ന് പറയുന്നത്. ഐഡന്റിറ്റി ബേസ്ഡ് ആണ്, ഒരു LAZINESS സിൻഡ്രമാണ് ഇവർക്കുള്ളത്. 2, fixed mindset laziness. Fixed mindset laziness എന്ന് പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ആ കാര്യങ്ങളൊക്കെ വിജയിക്കുന്നുണ്ട്, പക്ഷേ കാലഘട്ടം മാറി എന്ന സത്യം ഇവർക്ക് അറിയാമെങ്കിലും ഇവർ അതിനനുസരിച്ച് മാറാൻ തയ്യാറല്ല. കാരണം പണ്ട് ഞാൻ കളിച്ച കളികളിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട്, ഈ പുതിയ കളികളിൽ ഞാൻ വിജയിക്കുമോ ഇല്ലയോ എന്ന ഭയമാണ് ഇവർക്കുള്ളിലുള്ളത്. ആ ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റ് ആണ്. ഞാൻ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ തയ്യാറല്ല, ഞാൻ പുതിയ നോളജ് ഉണ്ടാക്കാനോ പുതിയ സ്കിൽ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പുതിയ സ്ട്രാറ്റജി ഉണ്ടാക്കാനോ പുതിയ സിസ്റ്റത്തെ പറ്റി പഠിക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല. ഞാൻ പണ്ട് എങ്ങനെയാണോ ചെയ്തത് ആ രീതിയിൽ തന്നെ ചെയ്യുകയുള്ളൂ. കാരണം പുതിയ രീതിയിൽ എങ്ങാനും ചെയ്താൽ അവിടെ പരാജയപ്പെട്ടാൽ അത് മോശമായി പോവില്ലേ? അപ്പൊ പുതിയ കാര്യങ്ങൾ ചെയ്താൽ പരാജയപ്പെടുമെന്ന ഭീതി, ആ ഭീതി മൂലം പുതിയ കാര്യങ്ങളൊന്നും പഠിക്കാൻ റെഡിയുമല്ല.
ഈ ഒരു ഫിക്സഡ് മൈൻഡ് സെറ്റ് ഉള്ള വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഒരുപക്ഷെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചോ അല്ലെങ്കിൽ എന്താ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻസിനെ കുറിച്ചോ ഒന്നും അറിയില്ലെങ്കിൽ ആ വ്യക്തി എന്ത് ചെയ്യണം? ഒരു സ്റ്റെപ്പ് എടുക്കാൻ തയ്യാറാവുക. ആ മൊബൈലിൽ എങ്ങനെയാണ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നത് അത്രയും പഠിച്ചാൽ മതി. ഒരു സ്റ്റെപ്പ് എടുക്കുന്ന വഴി അദ്ദേഹത്തിന് ആ ഫിക്സഡ് മൈൻഡ്സിനെ പൊട്ടിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പായിരിക്കും അദ്ദേഹം എടുക്കുന്നത്. അപ്പൊ ഇവിടെ ഫിക്സഡ് മൈൻഡ് സെറ്റ് LAZINESS എന്നുള്ളതാണ് രണ്ടാമത്തെ മടി എന്ന് പറയുന്നത്. ഇത് മൂലം ഈ കാലഘട്ടം മാറിയപ്പോൾ വളരെ മിടുക്കരായി SUCCESFUL ആയിട്ടിരുന്ന പല ആൾക്കാരും താഴെ പോകുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതിനെ തിരുത്തുക നമുക്ക് അത്തരത്തിലുള്ള ഒരു മടിയാണ് ഉള്ളതെങ്കിൽ. 3, ടയേർഡ്നെസ് LAZINESS, അതായത് ക്ഷീണമാണ് എപ്പോഴും. ഒന്നല്ലേ ശാരീരികമായിട്ടുള്ള ക്ഷീണം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള ക്ഷീണം. അപ്പൊ കൃത്യമായി ഇവർക്ക് ക്ഷീണം വരാനായിട്ട് ചില കാരണങ്ങളുണ്ട്. ചിലരെ സംബന്ധിച്ച് അവരുടെ ഉറക്കം പ്രോപ്പർ അല്ലാത്തതുകൊണ്ടായിരിക്കും ക്ഷീണം വരുന്നത്. മറ്റു ചിലരെ സംബന്ധിച്ച് അവര് ഒരുപാട് പണിയെടുത്ത് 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 അവർ വയ്യാണ്ടായി. അങ്ങനെ വയ്യാണ്ടായ ആളുകളായിരിക്കും. അതല്ലെങ്കിൽ വേണ്ട രീതിയിൽ തന്നെ സെൽഫ് കെയർ ചെയ്യാത്തതുകൊണ്ട്, തനിക്ക് വേണ്ട മനസ്സിന് സന്തോഷം കിട്ടുന്ന, ശരീരത്തിന് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ട് അത്തരത്തിൽ ക്ഷീണിതരായ ആളുകളും ഉണ്ട്. അപ്പൊ ഈ ടയേർഡ്നെസ് എന്ന് പറയുന്ന സാധനമാണ് ലേസിനെസ്സിന് കാരണമെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഫിസിക്കലി സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യുകയും ഫിസിക്കലി അകത്തേക്ക് ആവശ്യമുള്ള ഇൻടേക്സ് എടുക്കുകയും അതിന് വേണ്ട ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഫിസിയോളജിസ്റ്റിനെ കണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി ആ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. അതല്ല നമുക്ക് മാനസികമായിട്ടാണ് ഈ തളർച്ചയെങ്കിൽ അതിനെ കവർ ചെയ്യാൻ തക്ക വിധം കപ്പാസിറ്റി ഉള്ള ഒരു കൺസൾട്ടന്റിനെ കണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അതിനെ തിരുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എനിക്ക് ക്ഷീണമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ക്ഷീണം കൊണ്ടുള്ള മടി നമ്മളെ ഒരിടത്തും എത്തിക്കില്ല. നമ്മൾ ഇരുന്നിടത്ത് തന്നെ എന്നും ഈ പറഞ്ഞ ടയേർഡ്നെസ്സിനെ പഴിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ജീവിതം ജീവിക്കേണ്ടി വരും. 4, ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്, താല്പര്യമില്ലായ്മ കൊണ്ടുണ്ടാവുന്ന മടി. ഇപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാൻ താല്പര്യമില്ല, നമ്മുടെ ഉള്ളിൽ തട്ടി നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യം നമ്മുടെ വാല്യൂ സിസ്റ്റമായി അല്ലെങ്കിൽ നമ്മുടെ പാഷനുമായി കണക്ഷൻ ഉള്ളതായിരിക്കണം. അങ്ങനെ ഒരു കണക്ഷനുള്ള കാര്യമാണെങ്കിലേ നമുക്കൊരു താല്പര്യം തോന്നുള്ളൂ. ഇപ്പൊ എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതിൽ താല്പര്യമുള്ളത് എന്താ? എൻ്റെ വാല്യൂ സിസ്റ്റത്തിൽ I am a trainer with a vision to ignite human minds. ആളുകളുടെ മനസ്സിന് തീ കൊടുക്കണ ഒരു ട്രെയിനർ എന്നുള്ളതാണ് എൻ്റെ വാല്യൂ സിസ്റ്റം, എൻ്റെ വിഷനാ അത്. ആ വിഷൻ ഉള്ളിടത്തോളം കാലം എന്നെ സംബന്ധിച്ച് ഈ കാര്യം ചെയ്യുമ്പോൾ താല്പര്യം ഉണ്ടാവും, അവിടെ മടി ഉണ്ടാവില്ല. അവിടെ മടി ഉണ്ടാവാത്തതിൻ്റെ റീസൺ ആണ് ആ താല്പര്യമുള്ള കാര്യം എന്ന് പറയുന്നതാണ് ഞാൻ എൻ്റെ പാഷനാക്കി എൻ്റെ പ്രൊഫഷനാക്കി കൊണ്ടുപോകുന്നത്. ഇതേപോലെ നിങ്ങൾ കാണുന്ന വലിയ സ്വപ്നത്തിലേക്ക് പോകുന്ന സമയത്തും നിങ്ങളുടെ വാല്യൂ സിസ്റ്റമായിട്ട് യോജിക്കുന്ന കാര്യങ്ങളാണോ ചെയ്യേണ്ടി വരുന്നത്? ഇത് കൃത്യമായ രീതിയിൽ പരിശോധിക്കുക. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതുമായി അലൈൻ ചെയ്തൊരു മാറ്റം ഉണ്ടാക്കിയാൽ മതി, നിങ്ങളുടെ മടി പമ്പ കടക്കുന്നത് കാണാൻ കഴിയും. 5, regret based laziness. Regret based laziness എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും ചെയ്തു, ചെയ്ത കാര്യങ്ങളൊക്കെ പരാജയപ്പെട്ടു, വീണ്ടും പല കാര്യങ്ങളും ചെയ്തു, ആ ചെയ്ത കാര്യങ്ങളും പരാജയപ്പെട്ടു. ഈ പരാജയപ്പെട്ടു പോയില്ലേ പണ്ട് ഞാൻ എന്ന റിഗ്രറ്റിൽ പുതിയൊരു കാര്യം ചെയ്യാനുള്ള ഒരു മടിയാണ് അവിടെ സംഭവിക്കുന്നത്. പണ്ട് താൻ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത്, അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, അവിടെ എന്തൊക്കെ പുതിയ സ്ട്രാറ്റജികൾ ഞാൻ കൊണ്ടുവരണം, അതിനുവേണ്ടി SUCCESFUL ആയ ആരോടൊക്കെയാണ് ഞാൻ സംസാരിക്കേണ്ടത്, ഇത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാനും അവിടെ വേണ്ട തിരുത്തലുകൾ ഉണ്ടാക്കാനും തയ്യാറായാൽ ഈ റിഗ്രറ്റുകൾ ഉണ്ടാവുന്ന മടി പിന്നീട് അവിടെ ആവശ്യമില്ല. അപ്പൊ റിഗ്രറ്റ് എന്ന് പറയുന്ന കാര്യം വെച്ചുകൊണ്ട് പണ്ട് പരാജയപ്പെട്ടത് ആലോചിച്ച് വെറുതെ ഇരിക്കുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് അവിടെ നിന്നും എന്തൊക്കെ തിരുത്തി മുൻപോട്ട് പോകണമെന്ന് തീരുമാനിച്ച് ശക്തമായി മുൻപോട്ട് പോവുക എന്നുള്ളതാണ്. 6, ലാക്ക് ഓഫ് ഡയറക്ഷൻ ആണ്. കൃത്യമായൊരു ഡയറക്ഷൻ ഇല്ലാത്ത വ്യക്തിയെ സംബന്ധിച്ച് എങ്ങോട്ട് പോകും? പ്രത്യേകിച്ച് എങ്ങോട്ടേക്കും പോകേണ്ട കാര്യം അദ്ദേഹത്തിന് ഇല്ല. അതുകൊണ്ട് അദ്ദേഹം മടി പിടിച്ചിരിക്കും. അപ്പൊ കൃത്യമായ ഒരു ഡയറക്ഷൻ അല്ലെങ്കിൽ ലൈഫിലൊരു ഗോളില്ലായ്മയാണ് മടിയുടെ ആറാമത്തെ റീസൺ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ വലിയ സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ആ സ്വപ്നങ്ങളെ കൃത്യമായൊരു ഗോളാക്കി മാറ്റിയിട്ടില്ല. കൃത്യമായി ഗോളാക്കി മാറ്റുമ്പോഴാണ് അതിൽ 1 2 3 4 നമ്പർ ഇട്ട് ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു ആവേശം, ഒരു എക്സൈറ്റ്മെന്റ്, ഒരു പാഷൻ, എനർജി ഇതൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്, ആ സ്വപ്നം സ്വപ്നമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഒരു ഡയറക്ഷൻ കിട്ടാണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 5 ദിവസത്തെ മാഗ്നറ്റിക് ഗോൾ സെറ്റിംഗ് വർക്ക്ഷോപ്പ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ Naveen Inspiresൽ അവൈലബിൾ ആണ്. Naveen Inspires എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അതിലെ മാഗ്നറ്റിക് ഗോൾ സെറ്റിംഗ് വർക്ക്ഷോപ്പ് 5 ദിവസം ഒരു 20 to 30 minute spend ചെയ്ത് ഡെയിലി അതിൽ പറയുന്ന കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ തയ്യാറായാൽ കൃത്യമായ ഒരു ഡയറക്ഷനിലേക്ക് നിങ്ങളുടെ സ്വപ്നത്തെ നിങ്ങൾക്ക് മാറ്റാൻ കഴിയും. അതിനെ കൃത്യമായ ഒരു ഗോളാക്കി ഒരു വിഷൻ ബോർഡ് ക്രിയേറ്റ് ചെയ്ത് അതിൻ്റെ അഫർമേഷൻ പ്രാക്ടീസ് ചെയ്ത് അതിശക്തമായി മുൻപോട്ട് പോകാനും കഴിയും. അപ്പോൾ അതിന് താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോയിന്റ് ഇതാണ്, കൃത്യമായ ഒരു ഡയറക്ഷൻ ഇല്ലെങ്കിൽ അവിടെ മടിയുണ്ടാവും. ഒരു കപ്പൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു സ്ഥലത്തേക്ക് എത്തണം എന്നൊരു പോയിന്റ് ഇല്ലെങ്കിൽ അത് എങ്ങോട്ടേക്ക് പോകും? അതിന് പ്രത്യേകിച്ച് പോകാൻ ഡയറക്ഷൻ ഇല്ല. അത് ചിലപ്പോൾ കുറേ നേരം നങ്കൂരമിട്ട് അവിടെ കിടക്കുകയായിരിക്കും ചെയ്യണം. ഇതേപോലെ മനുഷ്യനെ സംബന്ധിച്ചും കൃത്യമായ ഒരു ഗോൾ ഇല്ലെങ്കിൽ ഡയറക്ഷൻ ഇല്ലാത്ത അവസ്ഥയാണ്. അവിടെ ആ വ്യക്തി മടിയനായിരുന്ന് ഒരു ക്ലാരിറ്റി ഇല്ലാതെ വെറുതെ ചിന്തിച്ച് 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 അന്തമില്ലാതെ അവിടെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറും. 7, the comfort zone laziness. അതായത് വളരെ സുഖകരമായ വളരെ സന്തോഷമായ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പം ഇരിക്കണത്. പ്രത്യേകിച്ച് ഇനി വളരണമെന്നൊന്നും ആഗ്രഹമില്ല, ഈ സിറ്റുവേഷൻ തന്നെ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. അതായത് കംഫർട്ട് സോൺ പൊട്ടിച്ച് പുറത്ത് കിടക്കാനുള്ള ഭയമാണ് ഇവിടുത്തെ പ്രശ്നം. ആക്ച്വലി കംഫർട്ട് സോണിലെ രസമല്ല, മറിച്ച് അതിന് പുറത്തുള്ള സ്ഥലം അദ്ദേഹത്തിന് കംഫർട്ട് സോൺ അല്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ജീവിതത്തിൽ നിലവിലുള്ള കംഫർട്ട് സോൺ പൊട്ടിച്ച് കുറച്ചുകൂടി വലിയ കംഫർട്ട് സോൺ ഉണ്ടാക്കി, വീണ്ടും വലിയ കംഫർട്ട് സോൺ ഉണ്ടാക്കി, അങ്ങനെ നമുക്ക് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങി ആ ചലഞ്ചുകളൊക്കെ നേരിട്ട് അതിശക്തനായി മാറാനുള്ള അവസരമാണ് നമ്മുടെ ജന്മത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ കംഫർട്ട് സോണിനെ പൊളിച്ച് പുറത്തിറങ്ങാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായേ മതിയാവും. ഇപ്പൊ ചിലരെ സംബന്ധിച്ച് അവർക്ക് നിലവിലുള്ളൊരു പെർട്ടിക്കുലർ ജോലിയിൽ അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, അവർക്കൊരു ഇൻകമേ ഉള്ളൂ. പക്ഷെ അവർക്കറിയാം ഞാൻ സെയിൽസിലേക്ക് മാറിയാൽ, സെയിൽസ് ചെയ്യാൻ തുടങ്ങിയാൽ എനിക്ക് കമ്മീഷൻ കിട്ടും, കൂടുതൽ വരുമാനം കിട്ടുന്നൊക്കെ അറിയാം. പക്ഷേ അങ്ങടേക്ക് പോയി കഴിഞ്ഞാൽ ചലഞ്ചല്ലേ, കസ്റ്റമർ പറയുന്ന ഒബ്ജക്ഷൻ കേൾക്കണ്ടേ, ആളുകളെ പോയി കാണണ്ടേ, ആളുകളെ ഫോൺ വിളിക്കണ്ടേ. സുഹൃത്തുക്കളെ മനസ്സിലാക്കുക, നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ തയ്യാറാവുമ്പോഴാണ് പലപ്പോഴും ഇഷ്ടമുള്ള പലതും നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. രാവിലെ എണീക്കാൻ നമുക്ക് ഇഷ്ടമല്ല, രാവിലെ എണീക്കാൻ തയ്യാറാവുന്നത് നല്ലതാണ്. രാവിലെ എണീറ്റ് എക്സസൈസ് ചെയ്യാൻ നമുക്ക് ഇഷ്ടമല്ല, പക്ഷേ എക്സസൈസ് ചെയ്താൽ ശരീരത്തിന് നല്ലതാണ്. കൃത്യമായ ഒരു ഡയറ്റ് ഫോളോ ചെയ്യാൻ നമുക്ക് ഇഷ്ടമല്ല, തോന്നുന്നൊക്കെ കഴിക്കാനാണ് ഇഷ്ടം, പക്ഷേ ആ ഡയറ്റ് ഫോളോ ചെയ്താൽ ഫിസിക്കലി നല്ലതാണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും ഇഷ്ടമല്ലാത്ത ചെയ്യുമ്പോഴാണ് ഇഷ്ടമുള്ള പലതും സംഭവിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി ആ ഒരു സെയിൽസ് പഠിക്കാൻ തയ്യാറായാൽ, ഇഷ്ടമല്ലാത്ത കാര്യം ചെയ്യാൻ തയ്യാറായാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. പതിയെ പതിയെ ആ ഇഷ്ടമല്ലാത്ത കാര്യത്തോടൊരു ഇഷ്ടം ഉണ്ടാവുകയും ചെയ്യുന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾക്ക് സെയിൽസ് കൃത്യമായി പഠിക്കാൻ സഹായിക്കുന്ന ഒരു basic sales pro blueprint workshop level 1 നമ്മുടെ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. എനിവേ, ഞാൻ പറഞ്ഞത് ഇതാണ്, കംഫർട്ട് സോൺ ട്രാപ്പിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിൽ എത്രയും വേഗം പുറത്തിറങ്ങാനും തയ്യാറാവുക. ഇപ്പോൾ പറഞ്ഞ ഈ 7 തരം മടികളാണ് ഒരു മനുഷ്യന് സാധാരണഗതിയിൽ ഉള്ളത്. ഇതിൽ ഏത് തരം മടിയാണ് താങ്കൾക്കുള്ളത്? അതിനെ അതിജീവിക്കാൻ എന്താണ് ഇന്നു മുതൽ ചെയ്യാൻ പോകുന്നതെന്ന വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് അറിയിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. നമ്മുടെ ആപ്ലിക്കേഷന്റെ പേര് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, NAVEEN INSPIRES എന്നാണ്. പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതേപോലുള്ള വീഡിയോസ് കാണുന്ന ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാൻ കൂടി തയ്യാറാവുക. Thank you very much for watching this video. Wishing you all the very best. NK signing off.